പ്രതിഭ കരഞ്ഞു, ഞങ്ങൾക്കറിയാം. ആ അമ്മയുടെ ഉള്ള് നീറിയിട്ടുണ്ട്, പുകഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ സ്ത്രീയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ ഒളിഞ്ഞിരിക്കുന്ന കൂരമ്പുകളെ ഇതുകൊണ്ട് ആ സ്ത്രീയെ വേദനിപ്പിച്ചപ്പോ പ്രതിഭയുടെ മകൻ തൊട്ടടുത്ത നാട്ടിൽ പോയിട്ട് ഇങ്ങനെ ഒരു കേസിൽ പെട്ടാൽ ആരാണ് ഉത്തരവാദി? പ്രതിഭയാണോ? മക്കളുടെ പിറകിൽ നടക്കലാണോ അമ്മമാരുടെ പണി? ഇരുപത്തിനാല് മണിക്കൂറും ഒരമ്മയ്ക്ക് മകന്റെ പിറകിൽ നടക്കാൻ സാധിക്കുമോ? ഇരുപത്തിനാല് മണിക്കൂറും ഒരു കുടുംബനാഥന് കുട്ടിയുടെ പിറകെ നടക്കാൻ സാധിക്കുമോ? ഏഴ് വയസ്സും എട്ട് വയസ്സുമുള്ള കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ ക്ലാസ് മുറിയുടെ മുന്നിൽ ആരാണ് ഈ ലഹരി എത്തിച്ചു കൊടുക്കുന്നത്? ആരാണ് ഈ ലഹരി മരുന്നിന്റെ കരിയർമാർ? കണ്ടുപിടിക്കണ്ടേ? ചോദ്യം ചെയ്യാൻ കേരള നിയമസഭയിൽ ഈ ലഹരി കടത്തിനെതിരെ എന്തെങ്കിലും ഒരക്ഷരം ഉരിയാടാൻ ഏതെങ്കിലും നാട്ടിലുള്ള ഒരാളൊരുത്തൻ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് ഇതുവരെ എണീറ്റു നിന്നിട്ടുണ്ടോ? ചോദ്യം ചെയ്തിട്ടുണ്ടോ? പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ഞങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ എത്രയോ കാലമായി ഈ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയിട്ട് ഏതെങ്കിലും ഞങ്ങളുടെ അച്ഛൻ ഇന്ന ആളായിരുന്നു അതുകൊണ്ട് ഞങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വന്നതല്ല. നിങ്ങൾക്ക് ബി ജെ പിയിലെ ഏതൊരു ലീഡറെയും പരിശോധിച്ചു നോക്കാം. കേരള ബി ജെ പി ഘടകത്തിൽ ഇന്ന് പ്രവർത്തിക്കുന്ന ഏതൊരു ലീഡറെയും നിങ്ങൾക്ക് പരിശോധിച്ചു നോക്കാം. കഷ്ടപ്പെട്ട് കട്ടൻ ചായ ഉണ്ടാക്കി കുടിച്ച്, കപ്പ പുഴുങ്ങി കഴിച്ച്, ദാരിദ്ര്യം അനുഭവിച്ച് പതിറ്റാണ്ടുകൾ ഈ പാർട്ടിയിൽ തോറ്റിട്ടും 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 വീണ്ടും ഈ പ്രസ്ഥാനത്തിന്റെ കുങ്കുമ ഹരിത പതാകയെ ഉയർത്തിപ്പിടിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത് അനുസ്യൂതം മുന്നോട്ട് പോകും. അത് കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന് മാത്രം സൂചന നൽകാൻ ഈ വൈകിയ വേളയിൽ.